പ്പെട്ടവരെ, സ്പെഷ്യൽ വിഷയമാണ് ഇന്ന്. എൻ്റെ വീട്ടിലെ ഞാൻ നട്ടു വളർത്തിയ കുറച്ച് പപ്പായ ചെടികൾ നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെടി നട്ടു വളർത്തുന്നതിനെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇത് ഒരു മരമാണ്. വേറെയും കുറച്ച് മരങ്ങൾ കൂടി ഉണ്ട്. ഇത് മറ്റൊരു എൻ്റെ വീട്ടിലുള്ള മറ്റൊരു പപ്പായ മരമാണ്. ഇത് മറ്റൊരു വീട്ടിലെ മറ്റൊരു പപ്പായ മരമാണ്. കായകളൊക്കെ ഉണ്ട്. ഒന്നോ രണ്ടോ കായകൾ പക്ഷികൾക്ക് വേണ്ടി, അതുപോലെ അണ്ണാൻ അങ്ങനെയുള്ള ജീവികൾക്ക് വേണ്ടി ഒന്നോ രണ്ടോ നമ്മൾ പഴുക്കുന്നത് വരെ ഇതിൽ നിർത്തണം. ഇത് വേറെ ഒരു എൻ്റെ വീട്ടിലെ വേറെ ഒരു പപ്പായ മരമാണ്. വേറെ ഒരു വെറൈറ്റിയാണ്, മറ്റുള്ളതുപോലെയല്ല, വ്യത്യാസമുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മറ്റു കൃഷികളൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം, വേറെയും കൃഷികളൊക്കെയുണ്ട്, അതൊക്കെ സൗകര്യം പോലെ നിങ്ങൾക്ക് ഞാൻ കാണിക്കണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യാരിസു ഒർസൻ ഔ യസ്റൗ സറഅൻ, ഒരു മുസ്ലിമും തന്നെയില്ല ഒരു ചെടി നടുകയോ അല്ലെങ്കിൽ കൃഷി ചെയ്യുകയോ ചെയ്യുന്ന ഒരു മുസ്ലിമും തന്നെയില്ല. ഫയക്കുലു മിൻഹു ത്വയ്റുൻ ഔ ഇൻസാനുൻ ഔ ബഹീമത്തുൻ, എന്നിട്ട് അതിൽ നിന്ന് പക്ഷികളും മനുഷ്യനും മൃഗങ്ങളൊക്കെ ഭക്ഷിക്കും. എന്നാൽ അങ്ങനെയുള്ള ഒരു മുസ്ലിമും തന്നെ ഇല്ല. ഇല്ലാ കാനലഹു ബിഹി സദഖ, അത് കാരണമായി അവനൊരു വലിയ സ്വദഖയായിട്ടല്ലാതെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ബുഖാരിയിൽ വന്നിട്ടുള്ള ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. മറ്റു വേറെയും ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട് എൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് ഞാൻ നട്ടു വളർത്തുന്നത്. അത് നിങ്ങൾക്ക് ഞാൻ പിന്നീട് കാണിക്കും.